Biblion ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഓപ്ഷൻസോടുകൂടിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം: പത്ത് കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടപ്പോൾ സ്വരമുയർത്തി എന്ത് സംബോധന ചെയ്തുകൊണ്ടാണ് ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിച്ചത്? ദാവീദിൻ്റെ പുത്ര, യേശുവേ ഗുരു, കർത്താവേ, ദാവീദിൻ്റെ പുത്രനായ യേശുവേ. ഉത്തരം: യേശുവേ ഗുരു. ചോദ്യം: ലോത്തിന്റെ നാളുകളിലും അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം എത്ര കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നു എന്ന് ലൂക്ക പതിനേഴ് ഇരുപത്തിയെട്ടിൽ പറയുന്നത്? എട്ട്, അഞ്ച്, ഏഴ്, ആറ്. ഉത്തരം ആറ്. ചോദ്യം: ലൂക്ക പതിനേഴ് അഞ്ച് അനുസരിച്ച് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ആരാണ് കർത്താവിനോട് പറഞ്ഞത്? ശിഷ്യന്മാർ, ഫരിസേയർ, അപ്പസ്തോലന്മാർ, ജനങ്ങൾ. ഉത്തരം അപ്പസ്തോലന്മാർ. ചോദ്യം: ആകാശത്തിൻ്റെ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നതുപോലെയായിരിക്കും തൻ്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും. അധ്യായവാക്യം ഏത്? പതിനേഴ് മുപ്പത്തിയൊന്ന്, പതിനേഴ് ഇരുപത്തിരണ്ട്, പതിനേഴ് മുപ്പത്തിമൂന്ന്, പതിനേഴ് ഇരുപത്തിനാല്. ഉത്തരം പതിനേഴ് ഇരുപത്തിനാല്. ചോദ്യം: താഴെ തന്നിരിക്കുന്നവയിൽ ഏത് പട്ടണമാണ് ലൂക്ക പതിനേഴ് പതിനൊന്നിൽ പരാമർശമില്ലാത്തത്? സമരിയ, യൂദയ, ജെറുസലേം, ഗലീലി. ഉത്തരം യൂദയ. ചോദ്യം പൂരിപ്പിക്കുക. ലൂക്ക പതിനേഴ് പത്തൊൻപത്. അനന്തരം യേശു അവനോട് പറഞ്ഞു, ഡാഷ് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോവുക, പൊയ്ക്കൊള്ളുക, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, എഴുന്നേറ്റ് നിൽക്കുക. ഉത്തരം എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക. ചോദ്യം: ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം എവിടെ നിന്നാണ് തീയും ഗന്ധകവും പെയ്ത് അവരെയെല്ലാം നശിപ്പിച്ചത്? സ്വർഗത്തിൽ നിന്ന്, ആകാശത്തിൽ നിന്ന്, ഭൂമിയിൽ നിന്ന്, ഉന്നതത്തിൽ നിന്ന്.
ഉത്തരം സ്വർഗത്തിൽ നിന്ന്. ചോദ്യം: തൻ്റെ ജീവൻ എന്ത് ചെയ്യുന്നവനാണ് അത് നിലനിർത്തും എന്ന് ലൂക്ക പതിനേഴ് മുപ്പത്തിമൂന്നിൽ പറയുന്നത്? നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ, നഷ്ടപ്പെടുത്തുന്നവൻ, രക്ഷിക്കുന്നവൻ, നിലനിർത്തുന്നവൻ. ഉത്തരം നഷ്ടപ്പെടുത്തുന്നവൻ. ചോദ്യം പൂരിപ്പിക്കുക. ലൂക്ക പതിനേഴ് പന്ത്രണ്ട്. അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന ഡാഷ് പത്ത് കുഷ്ഠരോഗികൾ അവനെ കാണാൻ വന്നു. പത്ത് കുഷ്ഠരോഗികളെ അവൻ കണ്ടു. പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ടു. പത്ത് കുഷ്ഠരോഗികൾ അവൻ്റെ അടുത്ത് വന്നു. ഉത്തരം പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ടു. ചോദ്യം: കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. അധ്യായവാക്യം ഏത്? പതിനേഴ് ആറ്, പതിനേഴ് പതിനാറ്, പതിനേഴ് ഇരുപത്തിയാറ്, പതിനേഴ് മുപ്പത്തിയാറ്. ഉത്തരം പതിനേഴ് ആറ്. ചോദ്യം പൂരിപ്പിക്കുക. ലൂക്ക പതിനേഴ് പതിനാറ്. അവൻ യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. അവൻ ഡാഷ് ആയിരുന്നു. ഒരു വിജാതീയൻ, ഒരു പുരോഹിതൻ, ഒരു സമരിയാക്കാരൻ, ഒരു ഫരിസേയൻ. ഉത്തരം ഒരു സമരിയാക്കാരൻ. ചോദ്യം: അതാ അവിടെ, ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് പറയും. നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ അനുഗമിക്കുകയുമരുത്. ലൂക്ക പതിനേഴ് ഇരുപത്തിമൂന്ന് അനുസരിച്ച് എന്തിനെക്കുറിച്ചാണ് യേശു ശിഷ്യരോട് ഇങ്ങനെ പറഞ്ഞത്? ദൈവരാജ്യത്തെക്കുറിച്ച്, നോഹയുടെ ദിവസങ്ങളെക്കുറിച്ച്, ലോത്തിന്റെ നാളുകളെക്കുറിച്ച്, മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്നിനെക്കുറിച്ച്. ഉത്തരം മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്നിനെക്കുറിച്ച്. ചോദ്യം: യേശു എവിടെ പ്രവേശിച്ചപ്പോഴാണ് അകലെ നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ടത്? ഒരു പട്ടണത്തിൽ, ഒരു ഗ്രാമത്തിൽ, ദേവാലയത്തിൽ, ജെറീക്കോയിൽ. ഉത്തരം ഒരു ഗ്രാമത്തിൽ. ചോദ്യം: ലൂക്ക പതിനേഴ് ഇരുപത് അനുസരിച്ച് ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് യേശുവിനോട് ആരാണ് ചോദിച്ചത്? ശിഷ്യന്മാർ, ഫരിസേയർ, ജനങ്ങൾ, പത്രോസ്.
ഉത്തരം ഫരിസേയർ. ചോദ്യം പൂരിപ്പിക്കുക. ലൂക്ക പതിനേഴ് പതിനാല്. അവരെ കണ്ടപ്പോൾ ഡാഷ് പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോകും വഴി അവർ സുഖം പ്രാപിച്ചു. യേശു, ശിഷ്യന്മാർ, അവൻ, കർത്താവ്. ഉത്തരം അവൻ.